40.
പിന്നെ
ഏതാ? ആ, ഉണ്ട് ഉണ്ട്. ആണ് ചോക്ലേറ്റ് ഉള്ള. ഏതാ?
10.
ആ, കുൽഫിയുടെ ഉണ്ട്.
തകൃതിയായിട്ട് കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. നിരവധി സ്റ്റോളുകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളത് കാണുമ്പം ഇങ്ങനെയുള്ള സ്റ്റോളുകളിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴാണ് അവരുടെ ആ ഉദ്ദേശ ലക്ഷ്യം ഒരു വീട് ഭവനം പണിയുക എന്നുള്ളതാണ്.
80. 40.
അന്നേരം അത് ആർക്കാ എന്നൊക്കെയുള്ളത് നമുക്ക് വ്യക്തമായിട്ടൊന്ന് ചോദിച്ചറിയാൻ തിരക്കുള്ളത് കൊണ്ടാണ്.
10 രൂപ മോളെ, 10 രൂപ.
നമസ്കാരം, ഞാൻ ഇപ്പം നിൽക്കുന്നത് കൊട്ടാരക്കര കലോത്സവ വേദിയിലാണ്. അന്നേരം ഇവിടെ ഇങ്ങനെ വിസിറ്റ് ചെയ്ത് വന്ന സമയത്ത് ഞാൻ കണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ സഹപാഠിക്ക് ഒരു സ്നേഹ വീടെന്നും പറഞ്ഞിട്ടൊരു നല്ലൊരു പരിപാടി. അത് എന്തുവാണെന്ന് നമുക്കൊന്ന് നോക്കാം. മാഡം ടീച്ചറാണോ?
അതെ അതെ.
ടീച്ചറാ, അധ്യാപകനാണല്ലേ?
ഞാൻ അധ്യാപകനാണ്.
ഏത് സ്കൂളാണ് ഇത്? ടീച്ചർ, അന്നേരം ഇത് എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിനാണ്?
+1 വിദ്യാർത്ഥിനിയാണ്.
എന്താ കുഞ്ഞിന്റെ പേരെന്തോ?
പ്രവീണ.
പ്രവീണ.
അതെ.
അന്നേരം ഈ പ്രവീണയ്ക്ക് ഭിന്നശേഷിയുണ്ടോ?
ഭിന്നശേഷിയാണ്.
എന്താണ് പ്രശ്നം?
ലേണിംഗ് ഡിസബിലിറ്റിയാണ്.
അതെ അതെ. അന്നേരം ഇപ്പം ഫൗണ്ടേഷനിൽ നിൽക്കുവാണ് വീട്.
വീട് ഫൗണ്ടേഷനിൽ നിൽക്കുകയാണ്.
ആ ഹാ ഹാ.
ഇപ്പൊ അവരൊരു കൊച്ചൊരു ഷെഡിനകത്താണ് അവളും സുഖമില്ലാത്ത അമ്മൂമ്മയും കൂടെ കഴിയുന്നത്.
ഓ, അത് ശരി. ആ ഹാ.
അപ്പൊ അവർക്ക് ആ വീട് പണി പൂർത്തിയാക്കണം, അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല അവർക്ക്.
അതെ അതെ.
അപ്പൊ അതിനു വേണ്ടിയിട്ട്.
ഇതുവരെ അവർക്ക് അതിനുള്ളൊരു സാമ്പത്തിക ശേഷിയില്ല.
ഇല്ല ഇല്ല, അമ്മൂമ്മ വയസ്സായതാണ്. ചെറിയ ചെറിയ ജോലികൾക്കൊക്കെ പോയി ആ കുഞ്ഞിനെ നോക്കുന്ന ഒരു അമ്മൂമ്മയാണ്.
ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഞങ്ങൾ ആ മോളുടെ വീട്ടിൽ പോയിരുന്നു.
പോയിരുന്നു.
ഞാനിങ്ങനെ ഒരു വെക്കേഷൻ സമയത്ത് ആ കുട്ടിയുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾ ആ വീടിന്റെ ദയനീയാവസ്ഥ കണ്ടു. അപ്പൊ അന്നേ ഞങ്ങൾ പറഞ്ഞതാണ് വീട് പണിക്ക് ഞങ്ങൾ സഹായിക്കാമെന്ന്.
ആഹാ ആഹാ.
പക്ഷെ അന്ന് ഞങ്ങൾക്ക് എങ്ങനെ എന്ത് എന്നൊന്നും അറിയില്ല. ഞങ്ങൾ ആ വീട് കണ്ടു, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു പോരുന്നു. പിന്നീട് എങ്ങനെ പൂർത്തിയാക്കുമെന്ന് ഞങ്ങൾക്ക് പല പല പ്ലാനുകൾ വന്നു.
ആരാണ് ഇത് മുൻകൈ എടുത്തത്?
ഞാനുണ്ട്, സാറുണ്ട്, പിന്നെ ഒരു അനിത എന്ന് പറയുന്ന ടീച്ചറുണ്ട്.
ആഹാ, അത് ശരി.
ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
സ്കൂള് അപ്രൂവൽ ചെയ്ത് തന്നെയാണ് ഇത് മുന്നോട്ട് നീങ്ങുന്നത്?
അതെ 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 അതെ.
ആണാണ്. അതിപ്പം നമുക്ക് ഫണ്ട് ഇപ്പൊ ഈ ഒരു കലോത്സവത്തിന്റെ സമയത്താണ് ഈ ഫണ്ട് രൂപീകരണം തുടങ്ങിയത്.
മാനേജ്മെന്റ് എല്ലാ സപ്പോർട്ടും. അല്ലല്ല, ഞങ്ങൾ മറ്റ് പല പദ്ധതികളും നോക്കുന്നുണ്ട്.
ആ,
അതിനോടൊപ്പം കലോത്സവത്തിൽ ഇങ്ങനെ ഒരു സ്റ്റോളും കൂടെ ചെയ്യാം, ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭവും കൂടെ.
ഇപ്പൊ സ്നാക്സും വാട്ടറും അത് അങ്ങനെയൊക്കെയുള്ള.
ബിരിയാണി ഉണ്ടായിരുന്നു, കപ്പ ചിക്കൻ, കപ്പ ബീഫ്, കപ്പ ഫിഷ് കറി, ഫ്രൈഡ് റൈസ്, ചിക്കൻ എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
ഐസ്ക്രീംസ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ.
ഇതൊക്കെ ഇപ്പൊ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നമ്മൾ തന്നെ ചെയ്ത സാധനങ്ങളാണ് ഇതെല്ലാം.
അന്ന് ആ വീടുകൾ ശരിയാണോ?
അതെ അതെ, ടീച്ചർ ചെയ്തതാണ്, അനിത ടീച്ചർ ചെയ്തതാണ്.
ആ ശരി. ആ, അതിന് എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു ബിസിനസ്?
ഇപ്പൊ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
കുഴപ്പമില്ല. വേറെ എന്തൊക്കെ പരിപാടികളാണ് നിങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്?
വേറെ ഞങ്ങളെ കുറച്ച് സന്നദ്ധ പ്രവർത്തകർ ഞങ്ങളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഹാ ഹാ.
പിന്നെ ഞങ്ങൾ ഇതുപോലെ ഞങ്ങളുടെ കുട്ടികളുടെ കുറച്ച് പ്രോഡക്ട്സുകൾ സെയിൽ ചെയ്യുക.
എന്തോ പ്രോഡക്റ്റുകളാ?
പ്രോഡക്റ്റ് ഞങ്ങളുടെ കുട്ടികളവിടെ സ്കൂളിൽ തന്നെ പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു സെയിലും ഒക്കെ കൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ഹാ.
അപ്പൊ ഈ ഞങ്ങളുടെ മാനേജ്മെന്റുമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ചുകൂടെ പദ്ധതികൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വരുന്നുണ്ട്.
നമ്മള് ഘട്ടം ഘട്ടമായിട്ടാണോ ഈ വീട് പണിയുന്നത്, അതോ പണിയാൻ പറ്റുള്ളൂ ഫണ്ട് വരുന്നതിനനുസരിച്ച്?
ഘട്ടഘട്ടമായിട്ട് നമ്മളെ കൊണ്ട് പണിയാൻ പറ്റുള്ളൂ. അതെ, ഫണ്ട് വരുന്നതിനനുസരിച്ച് പണിയുക, അതാണ് ഉദ്ദേശം.
നമ്മുടെ സ്കൂളിൽ ഏകദേശം 3 ഏക്കറോളം പച്ചക്കറി കൃഷിയുണ്ട്.
ആ ഹാ ഹാ.
ആ പച്ചക്കറി കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന ആ സമ്പത്ത് നമ്മൾ ഇതിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്.
അതെ, സ്കൂളിൽ ഞങ്ങൾ 3 ഏക്കറോളം പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങളൊരു 10-15 വർഷമായിട്ട് ഈ പച്ചക്കറി കൃഷിയുണ്ട്. നമുക്ക് സംസ്ഥാനത്ത് തന്നെ ജൈവ പച്ചക്കറി കൃഷിക്ക് നല്ല സ്കൂൾ എന്നുള്ള അവാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കിട്ടിയ തുക അതെല്ലാം നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കാനാണ് തീരുമാനിച്ചത്.
വളരെയധികം ഒരു നല്ല കാര്യമാണ്. ഞാനും ഇവരുടെ ഡീറ്റെയിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ അടിയിൽ കൊടുത്തിരിക്കുക, അതേപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു സംരംഭത്തെ സഹായിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ സഹായിക്കുക. അടുത്ത വീഡിയോ ആണ്. Good bye.